Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല പച്ച മാങ്ങയും കാന്താരിയും ചേർത്തുള്ള വളരെ രുചികരമായിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അച്ചാർ റെഡിയാക്കാനായിട്ട് 3 മീഡിയം സൈസിലുള്ള നല്ല പച്ച മാങ്ങയാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു കുടം വെളുത്തുള്ളി അതൊന്ന് അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി അത് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, ഒരു 3/4 കപ്പ് കാന്താരിയുണ്ട്. അതിൻ്റെ ഞാൻ ഞെടുപ്പൊന്നും കളഞ്ഞിട്ടില്ല, കാരണം നമ്മളെ വീട്ടിൽ ഉണ്ടായ കാന്താരി തന്നെയാണ്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഒന്ന് തുടച്ചെടുത്തിരിക്കുന്നതാണിത്. ആദ്യം തന്നെ നമുക്ക് അച്ചാറിലേക്ക് വേണ്ട മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണിത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി നമുക്ക് 1 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമിയെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ആവണം. മാങ്ങയിലെ ഉപ്പും മുളകും കായും ഒക്കെ ചേർത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്കും ഈ മാങ്ങയിൽ നിന്ന് വെള്ളമൊക്കെ ഊറി വരും. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കാന്താരിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അച്ചാർ തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ലെണ്ണയിലാണ് ഈ അച്ചാർ തയ്യാറാക്കേണ്ടത്. എണ്ണ ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വെളുത്തുള്ളിയാണ്. ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കാന്താരി ഇടാം.
കാന്താരി ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് സ്റ്റൗവിൻ്റെ അടുത്തൊന്ന് മാറി നിന്ന് വേണമെന്ന് ഇട്ട് കൊടുക്കാൻ. ഇതിനകത്ത് വെള്ളമായി ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് പൊട്ടിത്തെറിക്കും. കാന്താരി ഒരുപാടങ്ങ് ഫ്രൈ ആയി പോകരുത് കേട്ടോ. നന്നായി ഒന്ന് വഴണ്ട് വന്നാൽ മതിയാവും. കാന്താരിയൊക്കെ ആവശ്യത്തിന് കണ്ടോ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഏകദേശം ഞാൻ 1 മണിക്കൂറൊന്ന് മുളകൊക്കെ ഒന്ന് ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മാങ്ങ നന്നായിട്ട് തന്നെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അല്പം തിളപ്പിച്ചാറിയ വെള്ളമാണ്. തിളച്ച വെള്ളം ഒഴിക്കരുത്, അതുപോലെ തന്നെ പച്ചവെള്ളം ഒഴിക്കരുത്. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ അച്ചാർ ചീത്തയായി പോകും. തിളപ്പിച്ചാറിയ വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എത്രയാണോ നമുക്ക് അച്ചാറിന് ചാറ് ആവശ്യമായത് അതിന് വേണ്ട വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഇനി ഒരു രണ്ടോ മൂന്നോ തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. മാങ്ങ വെന്ത് പോകാൻ പാടില്ല കേട്ടോ. ഒരല്പം ഉപ്പും കൂടെ ആവശ്യമായിട്ടുണ്ട്, അതും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചാറൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരല്പം വിനീഗറാണ്. വളരെ കുറച്ച് മതി. ഒന്നുകൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ രുചിയേറും മാങ്ങ കാന്താരി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ലഞ്ച് ബോക്സിലേക്കൊക്കെ നമുക്ക് കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കുമൊക്കെ കൊടുത്തു വിടാനായിട്ട് വളരെ രുചികരമായിട്ടുള്ള ഒരു അച്ചാറാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് തണുത്തതിന് ശേഷം നമുക്ക് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിച്ചു കഴിഞ്ഞാൽ കുറേ ദിവസം നമുക്ക് കേടുകൂടാതെ ഇത് ഇരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.